ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ അടുത്ത ഒരു വലിയ ആഘോഷമാണ് vishu എന്ന് തന്നെ നമുക്ക് പറയാം. ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു ആഘോഷമാണ് vishu. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ആഗ്രഹിച്ച് Kerala ത്തിൽ vishu ആഘോഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഞങ്ങൾ ഇത്തവണ. ഓണം, vishu ഇതെല്ലാം ശരിക്കും ഒരു ആഘോഷമായി തോന്നുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാം കൂടെ ആഘോഷിക്കുമ്പോഴാണ്. മാത്രമല്ല, മോനിപ്പോൾ അത്യാവശ്യം കാഴ്ചകൾ കാണാനും അതെല്ലാം ആസ്വദിക്കാനും തുടങ്ങിയ സമയമാണ്. അതുകൊണ്ട് ഈ ഒരു vishu ഞങ്ങൾക്ക് ഒരുപാട് സ്പെഷ്യലാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ച് പുലർച്ചെ കണ്ണനെ കണി കാണാൻ കണിയെല്ലാം ഒരുക്കി ഞങ്ങളിതാ കാത്തിരിക്കുകയാണ്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
എത്ര തവണ ആഘോഷിച്ചാലും വിഷുക്കണി ഒരുക്കുക, പുലർച്ചെ കണി കാണുക, കൈനീട്ടം വാങ്ങിക്കുക, പടക്കങ്ങൾ പൊട്ടിക്കുക, പുത്തൻ ഉടുപ്പുകൾ ധരിക്കുക, പിന്നെ എല്ലാവരുടെയും ഒപ്പം വിഷുസദ്യ കഴിക്കുക, ഇതൊക്കെ കൊച്ചു കുട്ടികളെ പോലെ തന്നെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടെ കാണുന്ന ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ രണ്ട് വീട്ടിലും vishu ഞങ്ങൾ ഒരുപോലെ ആഘോഷിച്ചു, സന്തോഷത്തോടെ നമ്മളുടെ വീട്ടുകാർക്കൊപ്പം. ഇനി അടുത്തൊരു vishu എല്ലാവരുടെയും ഒപ്പം എന്നാണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ ആഘോഷങ്ങളുടെയൊക്കെ വില നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതേ കിലുച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ.
ഈ പുതുവത്സരം പുതിയ നേട്ടങ്ങളുടെയും നിലനിൽക്കുന്ന നല്ല ഓർമ്മകളുടെയും ഒരു തുടക്കമാകട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക Happy Vishu.